അവൾ അച്ഛന്റെ അടുത്തേക്ക് പോകാൻ ഇറങ്ങിയപ്പോൾ അഗ്നി അങ്ങോട്ടേക്ക് വന്നത്. അപ്പു അവളുടെ കയ്യിലിരിക്കുന്നത് കണ്ട് അഗ്നി വേഗം അവനെ എടുത്തു. നന്ദു അവനെ നോക്കി അച്ഛന്റെ റൂമിലേക്ക് നടന്നു. അപ്പേ, നമുക്കും പോവാം, അവിടെ അപ്പൂപ്പനുണ്ട്. അപ്പു പറഞ്ഞതും അഗ്നി നന്ദുവിന്റെ പിറകെ പോയി. റൂം തുറന്ന് അകത്തേക്ക് കയറിയ നന്ദുവിന്റെ പിറകെ അപ്പുവിനെയും കൂട്ടി അഗ്നിയും കയറി. ബെഡിൽ കിടക്കുന്ന ആളെ കണ്ടതും നന്ദു അയാളുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. ഡോക്ടർക്ക് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ സ്ഥലമില്ലാഞ്ഞിട്ടാണോ ഇങ്ങോട്ടേക്ക് വന്ന് കിടക്കുന്നേ? നന്ദു അയാളെ ഒന്ന് കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. അവളുടെ ചോദ്യം കേട്ട് അഗ്നി ഞെട്ടി. തൊട്ടടുത്തിരിക്കുന്ന സച്ചി ചിരി കടിച്ചു പിടിച്ച് നിൽക്കുന്നുണ്ട്. അയാളൊന്ന് ചിരിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്. ഒറ്റ നിമിഷം കൊണ്ട് ആ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു അവൾ. അവളുടെ കരച്ചിൽ കണ്ട് സച്ചിയും ഒന്ന് വല്ലാതെയായി. അവളുടെ കരച്ചിൽ കണ്ട് അപ്പൂട്ടനും കരയാൻ തുടങ്ങി. എന്റെ നന്ദു, നീ ഇങ്ങനെ കരയല്ലേ? ദേ അപ്പൂസ് കരയുന്നത് കണ്ടില്ലേ? എനിക്കൊന്നുമില്ല. അച്ഛൻ അവളുടെ പുറത്ത് തട്ടിക്കൊണ്ട് പറഞ്ഞു. അഗ്നിക്കും എന്തോ അവളുടെ കരച്ചിൽ കണ്ട് സഹിച്ചില്ല. നെഞ്ചിലേക്ക് ചേർത്ത് നിർത്തി കരയല്ലേ എന്ന് പറയാൻ തോന്നി അവന്. കണ്ണുകൾ തുടച്ചു കൊടുത്ത് വലിയ കണ്ണിൽ മുത്തമിടാൻ തോന്നി. പെട്ടെന്നാണ് അഗ്നിക്ക് ബോധം വന്നത്. അവൻ തലകുടഞ്ഞ് പുറത്തേക്ക് പോയി. അവൻ പോയത് ആരും കണ്ടില്ല. ബാക്കിയുള്ളവരുടെ ശ്രദ്ധ അപ്പുവിലും നന്ദുവിലാണ്. അമ്മ എന്തിനാ കരയുന്നേ? അപ്പൂപ്പൻ കാട്ടിയാ, നമുക്ക് ഇടി കൊടുക്കാം. ബാറ്റ്മാൻ വന്ന് പറന്നിടിച്ചു. അപ്പു അവളുടെ കാലിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. നന്ദു ചിരിച്ചുകൊണ്ട് അവനെ മടിയിലേക്കിരുത്തി. ദേ കണ്ടോ, എനിക്ക് ചോദിക്കാനും പറയാനും ആളുണ്ട്. കളിയാക്കിയാ ഞാൻ കൊട്ടേഷൻ കൊടുക്കും. നന്ദു അച്ഛനെ നോക്കി പറഞ്ഞു. ഓ നമ്മളില്ലേ, നിങ്ങൾ അമ്മയും മോനും കൂടി ചുറ്റുമുള്ള ആളുകളെല്ലാം പുറത്താണ്. അച്ഛൻ അവരോട് പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പൂട്ടൻ അതിനൊന്ന് ചുണ്ടു കുറിപ്പിച്ച് നോക്കിക്കൊണ്ട് നന്ദുവിന്റെ കവളിൽ ചുണ്ടുകൾ ചേർത്തു. നന്ദു അവനെ ചേർത്ത് പിടിച്ച് നെറ്റിയിലൊന്ന് മുത്തി. സച്ചിയും അച്ഛനും അവരെ നോക്കിയിരുന്നു. അവരമ്മയും മോനും അവരുടെ ലോകത്താണ്. നന്ദുവിന്റെ മുഖമെല്ലാം കുഞ്ഞു കൈകൾ കൊണ്ട് തുടച്ചു കൊടുക്കുകയാണ്. നന്ദു ആ കയ്യിലൊന്ന് മുത്തം കൊടുക്കുന്നുണ്ട്. സച്ചിയുടെ മനസ്സിൽ അഗ്നിയുടെ ഭാര്യ നന്ദു ആയിരുന്നെങ്കിലെന്ന് ഒരു നിമിഷം തോന്നി. അച്ഛൻ നന്ദുവിനെ നോക്കിയിരുന്നു. അയാളുടെ ഉള്ളിലും ഇന്നലെ നടന്ന കാര്യങ്ങൾ ഓർമ്മ വന്നു. ഡ്യൂട്ടി കഴിഞ്ഞ് ഉച്ചയ്ക്ക് വീട്ടിൽ വന്നതായിരുന്നു. ഭക്ഷണം കഴിച്ച് കുറച്ചു നേരം കിടന്നു. പിന്നെ വെയിലാറി ചെടി നനയ്ക്കാൻ വേണ്ടി മുറ്റത്തേക്ക് ഇറങ്ങുമ്പോഴാണ് ഒരു കാറ് വന്ന് നിന്നത്. അതിൽ നിന്നും ഇറങ്ങുന്ന കാർത്തിക്കിനെ കണ്ട് അയാളുടെ കണ്ണൊന്ന് കുറുകി. ഒരു ചിരിയോട് അകത്തേക്ക് കയറി വന്ന കാർത്തിക്കിനെ അയാളൊന്ന് നോക്കി. എന്താ അച്ഛാ ഇങ്ങനെ നോക്കുന്നേ? എന്നെ മനസ്സിലായില്ലേ? ഞാനെങ്ങനെ നിന്റെ അച്ഛനാകുന്നത്? അയാൾ സൗമ്യമായി തന്നെ ചോദിച്ചു. അതെന്ത് ചോദ്യമാണ്? എന്റെ ഒരേ ഒരു ഭാര്യയുടെ അച്ഛനല്ലേ? ഭാര്യയായിരുന്നു. ഇപ്പൊ എന്റെ മകള് നിന്റെ ഭാര്യയല്ല, നിനക്ക് ഞാൻ അച്ഛനുമല്ല. അയാൾ കടുപ്പത്തിൽ തന്നെ മറുപടി പറഞ്ഞിരുന്നു. അങ്ങനെ പറഞ്ഞ് ഒഴിവാക്കി വിടാതച്ഛാ, നന്ദുവിനെ എനിക്ക് വേണം. അതിനിനി ആര് തടസ്സം നിന്നാലും അവരെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. കാർത്തിക് കുടിലതയോടെ പറഞ്ഞു. ഇനിയും നിന്റെ കാൽച്ചുവട്ടിലേക്ക് എന്റെ കുഞ്ഞിനെ വിട്ടുതരുമെന്ന് നീ വിചാരിക്കണ്ട. അരവിന്ദൻ അവനെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു.
നമുക്ക് കാണാം, അവൾ തന്നെ എൻ്റെ അടുത്തേക്ക് വരും. അതിനെന്ത് വേണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, ക്രൂരത നിറഞ്ഞ ഭാവത്തിൽ പറഞ്ഞു. അവിടുന്ന് അവൻ ഇറങ്ങി. അയാളുടെ ഉള്ളിൽ കുറച്ച് കൊല്ലങ്ങൾക്ക് മുൻപേ പേടിച്ചലറി വിളിക്കുന്ന നന്ദുവിന്റെ മുഖം ഓർമ്മ വന്നു. നെഞ്ചിലൂടെ ഒരു വേദന തോന്നിയതും അവിടെയുള്ള സീറ്റിലേക്ക് ഇരിക്കും മുന്നേ അയാൾ വീണിരുന്നു. പിന്നെ കണ്ണു തുറന്നപ്പോൾ കാണുന്നത് ഹോസ്പിറ്റലാണ്. അയാളുടെ ഉള്ളിൽ വീണ്ടും ഭയം നിറഞ്ഞു. കാർത്തിക്കിൽ നിന്നും നന്ദുവിനെ എങ്ങനെ രക്ഷിക്കുമെന്ന് അയാൾ ആലോചിച്ചു. അപ്പുവിന്റെ ഉറക്കെയുള്ള ചിരിയാണ് അയാളെ ചിന്തകളിൽ നിന്നും ഉണർത്തിയത്. പെട്ടെന്ന് അയാളുടെ ഉള്ളിൽ എന്തോ ഒരു വഴി തെളിഞ്ഞു. ഒരു ഉറച്ച തീരുമാനത്തോടെ അയാൾ എന്തൊക്കെയോ മനസ്സിൽ തീരുമാനിച്ചു. കൃഷ്ണന്റെ അമ്പലത്തിൽ വെച്ച് എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങി അഗ്നി തീർത്ഥയുടെ കഴുത്തിൽ താലി ചാർത്തി. താലത്തിലുള്ള സിന്ദൂരം ഇട്ടുകൊടുത്ത് അമ്പലത്തിന്റെ ചുറ്റും വലം വെച്ചു. അമ്പലത്തിൽ നിന്നും ഇറങ്ങി തൊട്ടടുത്ത ഹാളിൽ ഭക്ഷണം ഒരുക്കിയിരുന്നു. എല്ലാവരും അങ്ങോട്ടേക്ക് പോയി. ഭക്ഷണം കഴിച്ച് എല്ലാവരും ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അഗ്നിയുടെ അമ്മയും മറ്റും നേരത്തെ വീട്ടിലേക്ക് പോയി. നന്ദു അച്ഛന്റെ അടുത്തേക്ക് ചെന്നു. അച്ഛാ, ഇത് വേണമായിരുന്നോ? എന്തിനു പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം? വേണം മോളെ, അച്ഛൻ്റെ കുട്ടി വിഷമിക്കരുത്. അഗ്നി നല്ലവനാ, എൻ്റെ മോളെ അവൻ പൊന്നുപോലെ നോക്കും. നന്ദു ഒന്നും മിണ്ടാതെ ആ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവളുടെ പേടി മനസ്സിലായതുപോലെ അച്ഛൻ അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അപ്പോഴേക്കും അപ്പൂട്ടൻ എവിടെ നിന്നോ ഓടി വന്ന് നന്ദുവിൻ്റെ സാരിയിൽ തൂങ്ങി. നന്ദു ചിരിയോടെ അവനെ കയ്യിലെടുത്തു. അമ്മേ, അപ്പ എന്തിനാ അമ്മയെ കല്യാണം കഴിച്ചേ? അപ്പു ചോദിച്ചു. അമ്മ എന്നും അപ്പൂട്ടന്റെ കൂടെ ഉണ്ടാവാൻ, നന്ദു മറുപടി പറഞ്ഞു. അപ്പൂട്ടന്റെ വീട്ടിൽ അമ്മ എന്നും ഉണ്ടാവോ? ആ, അമ്മ എന്നും ഇനി അപ്പൂട്ടന്റെ കൂടെ ഉണ്ടാവും, നന്ദു പറഞ്ഞതും അപ്പു അവളെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. രാഹുലും സച്ചിയും അവരെ നോക്കി നിന്നു. നന്ദുവിന്റെ അച്ഛൻ അഗ്നിയുടെ അടുത്തേക്ക് ചെന്നു. മോനെ, എൻ്റെ മോളൊരു പാവമാ. ഒരു കല്യാണം കൊണ്ട് ജീവിതത്തിൽ ഒരുപാട് അനുഭവിച്ചു. എൻ്റെ കുഞ്ഞിനെ ഇനിയും വേദനിപ്പിക്കരുത്, അയാൾ കൈകൾ കൂപ്പി പറഞ്ഞതും അവൻ തടഞ്ഞു. അച്ഛൻ്റെ നന്ദുവിന് ഒരു വിഷമവും ഉണ്ടാവില്ല അവിടെ. അഗ്നി അത്രയും പറഞ്ഞ് അയാളെ നോക്കി വാക്കുകൊടുത്തു. നന്ദുവിനെ അഗ്നിയുടെ കൂടെ പറഞ്ഞു വിട്ടപ്പോൾ അയാളിൽ ആശ്വാസമായിരുന്നു. ഒരിക്കലും കാർത്തിക്കിന് അവളിലേക്ക് എത്താൻ കഴിയില്ല എന്നത് അതേ ആശ്വാസത്തിൽ തന്നെയായിരുന്നു. രണ്ട് ദിവസങ്ങൾക്ക് മുൻപുള്ള ദിവസമായിരുന്നു അവരുടെയൊക്കെ ഉള്ളിൽ. അച്ഛന് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഡിസ്ചാർജ് കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. സച്ചു മാത്രമാണ് റൂമിലുണ്ടായിരുന്നത്. ചെറിയച്ഛ എന്തോ ആലോചനയിലായിരുന്ന അയാളെ അവൻ വിളിച്ചു. എന്താ സച്ചു, എന്താ ആലോചിച്ചിരിക്കുക? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സച്ചു, കാർത്തിക് വന്നിരുന്നു. എന്തിന്? സച്ചുവിന് അവന്റെ പേര് കേട്ടപ്പോഴേ ദേഷ്യം വന്നു. അവൻ നന്ദുവിനെ കൊണ്ടുപോകാൻ വന്നതാണ്. അവനവളെ വേണമെന്ന് അയാൾ വീട്ടിൽ വെച്ചുണ്ടായതൊക്കെ അവനോട് പറഞ്ഞു. അവൻ അങ്ങനെ പറഞ്ഞെന്ന് വെച്ച് നമ്മളൊക്കെ ഇല്ലേ, അവനൊരു ചുക്കും ചെയ്യാൻ പറ്റില്ല. സച്ചി, അവനെ നിനക്കറിയാവുന്നതല്ലേ? അതുപോലെ നന്ദു നമ്മുടെ ആരെങ്കിലും പേര് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയ അവളവന്റെ മുൻപിൽ പേടിച്ചു നിൽക്കും. അങ്ങനെ ഒരിക്കൽ അവന്റെ കയ്യിലെ കളിപ്പാവയായിരുന്നിടത്ത് നിന്ന് നമ്മൾ രക്ഷിച്ചു കൊണ്ടുവന്നത് അവളെ. ഇനി അവനത് ചെയ്യും. പിന്നെ എന്താ വേണ്ടത്? നന്ദുവിന്റെ കല്യാണം എത്രയും വേഗം നടത്തണം. അയാൾ പറഞ്ഞതും സച്ചിക്കും അത് ശരിയാണെന്ന് തോന്നി. കല്യാണം നടന്നു കഴിഞ്ഞാൽ കാർത്തിക്കിന്റെ ഭീഷണിയിൽ നന്ദു ഒരിക്കലും പേടില്ല. പക്ഷെ ചെറിയച്ച, നന്ദു സമ്മതിക്കോ അതിന്? അതുപോലെ പെട്ടെന്നൊരു കല്യാണമെന്ന് പറയുമ്പോൾ എനിക്കറിയില്ല സച്ചി. എൻ്റെ കുഞ്ഞിന്റെ സുരക്ഷ അതാണ് എനിക്ക് വേണ്ടത്. അവളെ സംരക്ഷിക്കാൻ കഴിയുന്ന ഒരാളുടെ കയ്യിൽ വേണം എനിക്കെൻ്റെ മോളെ കൈപിടിച്ചു കൊടുക്കാൻ, അയാൾ പറഞ്ഞു.
അപ്പൂട്ടനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് ഒരു ദിവസം കഴിഞ്ഞു. രാവിലെ അപ്പുവിന് കഞ്ഞി കൊടുക്കുകയാണ് അഗ്നിയുടെ അമ്മ. ആര്യ തൊട്ടപ്പുറത്ത് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം വാരി കൊടുക്കുന്നുണ്ട്. അവർ തമ്മിൽ എന്തൊക്കെയോ പറഞ്ഞ് ചിരിച്ചു കളിച്ചാണ് ഭക്ഷണം കഴിക്കുന്നത്. അപ്പുവിന്റെ ശ്രദ്ധ അവരിലായിരുന്നു. അഗ്നി ഡൈനിങ് ടേബിളിലിരുന്ന് ഭക്ഷണം കഴിക്കാനിരുന്നു. അതിനിടയിൽ അപ്പുവിനെ നോക്കിയപ്പോൾ അച്ചമ്മ കൊടുക്കുന്ന കഞ്ഞി കുടിക്കുന്നുണ്ടെങ്കിലും അവന്റെ ശ്രദ്ധ വേറെ എവിടെയോ ആണെന്ന് അവന് മനസ്സിലായി. അപ്പോഴാണ് അഗ്നി അത് ശ്രദ്ധിച്ചത്. ആര്യയും കുട്ടികളും നിൽക്കുന്നിടത്താണ് അപ്പുവിന്റെ കണ്ണുകൾ. കുഞ്ഞാ, അഗ്നി അവനെ വിളിച്ചു. അപ്പു അഗ്നിയെ നോക്കി. അമ്മയെ കൊണ്ടുവരൂ അപ്പേ. ചുണ്ടുകൾ വിതുമ്പി ചോദിക്കുന്ന കുഞ്ഞിനെ എടുത്ത് നെഞ്ചിലേക്ക് അവൻ ചേർത്ത് പിടിച്ചു. അഗ്നിയുടെ കണ്ണുകൾ നിറഞ്ഞു. അതുകണ്ട് അവന്റെ അമ്മയുടെ കണ്ണുകളും നിറഞ്ഞു. ദേവാ, നന്ദുമോള് നല്ല കുട്ടിയാ, നമുക്കൊന്ന് ആലോചിച്ചാലോ? അപ്പുവും അത് തന്നെ ആഗ്രഹിക്കുന്നത്. അമ്മേ, പക്ഷെ ആ പെൺകുട്ടിയുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ? കല്യാണം കഴിഞ്ഞു, ഡിവോഴ്സ് ആയതാണ്. ഞാനതൊക്കെ അവളോട് ചോദിച്ചതാണ്. അമ്മയുടെ ഇഷ്ടം പോലെ ചെയ്. രണ്ടു ദിവസത്തിനുള്ളിൽ കല്യാണം നടത്തണം. അതിന് സമ്മതമാണെങ്കിൽ മാത്രമേ ഈ കല്യാണം നടക്കും. അഗ്നി അത്രയും പറഞ്ഞ് അപ്പുവിനെ എടുത്ത് പുറത്തേക്ക് പോയി. അമ്മ വേഗം ഫോൺ എടുത്ത് രാഹുലിനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. അവനെല്ലാം ശരിയാക്കാന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. അമ്മേ, അമ്മ എന്തൊക്കെയാ കാണിക്കുന്നേ? ഞാൻ എന്ത് കാണിച്ചു? എൻ്റെ കുഞ്ഞുങ്ങളുടെ സന്തോഷം എനിക്ക് വലുത്. അതിനുവേണ്ടി ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണിതൊക്കെ. അഗ്നിക്ക് വേണ്ടി പുറത്തുനിന്ന് പെൺകുട്ടിയെ നോക്കേണ്ട കാര്യം എന്താ? ദിവ്യയുടെ അനിയത്തി ദീപ്തി ഉണ്ടല്ലോ. അഗ്നിയുടെ മാത്രം കാര്യമല്ല, അപ്പുവും അവന്റെ ജീവിതത്തിന്റെ ഭാഗമാ. അതുകൊണ്ട് അവർക്ക് രണ്ടുപേർക്കും എന്തുകൊണ്ടും നന്ദുമോള് തന്നെയാ നല്ലത്. അതമ്മ മാത്രം തീരുമാനിച്ചാൽ മതിയോ? ദിവ്യ പോലെ അല്ല ദീപ്തി. അവൾക്ക് അഗ്നിയെ ഒത്തിരി ഇഷ്ടമാണ്. ആര്യ, മതി. ദീപ്തി കുറച്ചു ദിവസം മുൻപേ ഇവിടെ വന്ന് കാണിച്ചു കൂട്ടിയതൊക്കെ നീ മറന്നെങ്കിൽ ഞാനതൊന്നും മറന്നിട്ടില്ല. അപ്പുവിനെ ഒഴിവാക്കി അഗ്നിയെ കിട്ടാൻ വേണ്ടി കാണിക്കുന്ന കാര്യങ്ങൾ കണ്ടു നിൽക്കാൻ നിന്നെ പോലെ അല്ല ഞാൻ. പിന്നെ അഗ്നി ഒരു ജീവിതം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൽ അപ്പുവിന്റെ സന്തോഷം ആദ്യം മുന്നിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നന്ദുമോൾ തന്നെയായിരിക്കും അഗ്നിയുടെ ഭാര്യയായി ഇങ്ങോട്ടേക്ക് വരുന്നത്. അമ്മ അത്രയും കടുപ്പിച്ച് പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് പോയി. ആര്യ കുറച്ചു ദിവസം മുൻപേ നടന്ന കാര്യങ്ങൾ ആലോചിച്ചു. അപ്പുവും കുട്ടികളും ഹാളിൽ കളിക്കുകയാണ്. അമ്മയും ആര്യയും അവരുടെ കളി കണ്ട് ഹാളിലെ സെറ്റിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോഴാണ് ദീപ്തിയും അമ്മയും വന്നത്. അപ്പുവിന് അവരെ അറിയുക പോലുമില്ല. കാരണം അവർക്കാർക്കും അപ്പുവിനോട് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് അവനെ എടുക്കാനോ കൊഞ്ചിക്കാനോ വരില്ല. അതുകൊണ്ട് തന്നെ അപ്പുവിന് അവർ വീട്ടിൽ വരുന്ന ഗസ്റ്റ് മാത്രമാണ്. ആര്യയ്ക്ക് ദീപ്തിയോടൊരു ചായ്വുണ്ട്. അതുകൊണ്ട് അഗ്നിയെ ദീപ്തിയെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനുള്ള ഒരു ആസൂത്രണം കൂടിയാണ് ഈ വരവ്. ദീപ്തിക്ക് പണ്ട് മുതലേ അഗ്നിയെ ഇഷ്ടമാണ്. എന്നാൽ അഗ്നിക്ക് ദീപ്തിയെ കാണുന്നതേ വെറുപ്പാണ്. അവർ വന്ന് ജ്യൂസ് കുടിച്ചിരിക്കുമ്പോഴാണ് ദീപ്തിയുടെ ഡ്രസ്സിലേക്ക് ജ്യൂസ് വീണത്. നോക്കുമ്പോൾ അപ്പുവിൻ്റെ കയ്യിൽ നിന്ന് ബോൾ എറിഞ്ഞപ്പോൾ ഗ്ലാസ്സിൽ തട്ടിയതാണ്. സോറി ആൻറ്റി, അപ്പു ചിരിച്ചുകൊണ്ട് പറഞ്ഞ് ബോൾ എടുത്തു. എൻ്റെ ഡ്രസ്സ് ചീത്തയാക്കിയിട്ട് ചിരിക്കുന്നോ? ദീപ്തി ദേഷ്യത്തിൽ അപ്പുവിൻ്റെ മുഖത്തേക്ക് തല്ലി. അപ്പു പേടിച്ചുപോയി. കണ്ണുകൾ നിറഞ്ഞ കുഞ്ഞു ചുണ്ടുകൾ വിതുമ്പി. എല്ലാവരും അവളുടെ പ്രവൃത്തിയിൽ ഞെട്ടിപ്പോയി. അഗ്നിയുടെ അമ്മ അവൻ്റെ അടുത്തേക്ക് ചെന്ന് അപ്പുവിനെ എടുത്തു. ദീപ്തിയുടെ മുഖം നോക്കി ഒന്ന് കൊടുത്തു. ഇപ്പൊ ഇറങ്ങിക്കോണം എൻ്റെ വീട്ടിൽ നിന്ന്, അമ്മ ഉച്ചത്തിൽ പറഞ്ഞ് അപ്പുവിനെ എടുത്ത് റൂമിലേക്ക് പോയി.
രാഹുൽ തന്നെ നന്ദുവിന്റെ വീട്ടിലേക്ക് വന്ന് കാര്യങ്ങൾ പറഞ്ഞു. നന്ദുവിന്റെ വീട്ടുകാർക്കും എതിർപ്പൊന്നും ഇല്ലായിരുന്നു. പിന്നെ അപ്പുവിന്റെ കാര്യങ്ങൾ അറിയാവുന്നത് കൊണ്ട് നന്ദുവിനോട് സമ്മതം പറയിപ്പിക്കാൻ കൂടുതൽ സമയം വേണ്ടി വന്നില്ല. രണ്ട് ദിവസത്തിനുള്ളിൽ വിവാഹം വേണമെന്ന് പറഞ്ഞപ്പോൾ ഒരു ടെൻഷൻ നന്ദുവിന്റെ വീട്ടുകാർക്കുണ്ടായിരുന്നെങ്കിലും കാർത്തിക്കിന്റെ കയ്യിൽ പെടാതിരിക്കാൻ എത്രയും വേഗം ഈ വിവാഹം നടത്തുന്നതാണ് നല്ലതെന്ന് അവർക്കും തോന്നി. അഗ്നിയുടെ വീട്ടിലെത്തിയതും നന്ദു അപ്പുവിനെ എടുത്തിറങ്ങി. അഗ്നിയുടെ അമ്മ കൊടുത്ത നിലവിളക്ക് വാങ്ങി നന്ദു അകത്തേക്ക് കയറി. മധുരം കൊടുക്കൽ ചടങ്ങ് കഴിഞ്ഞതും അമ്മ അവരോട് റൂമിലേക്ക് പൊയ്ക്കോളാൻ പറഞ്ഞു. അപ്പുവാണ് നന്ദുവിനെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. അവരുടെ പുറകിലായി അഗ്നിയും ചെന്നു. അമ്മ, ദേ ഇതാ നമ്മുടെ റൂം. അപ്പു കാണിച്ചു കൊടുത്ത റൂമിലേക്ക് നന്ദു കയറി. അത്യാവശ്യം വലിപ്പമുള്ളൊരു റൂമാണ്. എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. അപ്പുവിന് കളിക്കാനുള്ള കളിപ്പാട്ടങ്ങൾ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. അമ്മ, ദേ ഇതാണ് അപ്പുവിന്റെ സിംബ. കൂട്ടിക്കിടക്കുന്ന ഒരു പൂച്ചയെ കാണിച്ചുകൊണ്ട് അപ്പു പറഞ്ഞു. നന്ദു അതിനെ ഒന്ന് നോക്കി. നല്ല ക്യൂട്ട് പൂച്ച. അപ്പു വിളിക്കുമ്പോൾ എപ്പോഴും പറയുന്നതാണ് അമ്മ വീട്ടിൽ വരുമ്പോൾ സിംബയെ കാണിച്ചു തരാമെന്ന്. റൂമിലുള്ള കാര്യങ്ങളെല്ലാം നന്ദുവിനെ കൊണ്ട് കാണിക്കുകയാണ്. അവർക്ക് പിറകെ വന്ന അഗ്നി ഡ്രസ്സ് മാറി അവരെ നോക്കിയെങ്കിലും അവനൊരാൾ അവിടെ നിൽക്കുന്നത് പോലും അവർ രണ്ടുപേരും മൈൻഡ് ചെയ്യുന്നതേയില്ല. ഇനി മതി ദേവൂട്ടാ, നമുക്ക് കുളിച്ച് ഫ്രഷായി വരാം. നന്ദു പറഞ്ഞതും അവൻ തലയാട്ടി. രണ്ടുപേരും ഫ്രഷ് ആവാൻ വേണ്ടി ഡ്രസ്സ് എടുത്ത് വാഷ്റൂമിൽ കയറി. അപ്പുവിനെ കുളിപ്പിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ നന്ദുവിന്റെ സാരി മുഴുവൻ നനഞ്ഞിരുന്നു. അതിന് വെള്ളം കണ്ട ഭ്രാന്താണ്. അഗ്നി കുളിപ്പിച്ചു കൊടുക്കുമ്പോൾ ഇത് തന്നെയായിരിക്കും അവസ്ഥ. ഒരിക്കൽ അഗ്നി ദേഷ്യപ്പെട്ടു. അതിനുശേഷം അപ്പു അങ്ങനെ ചെയ്യാറില്ല. വെള്ളം കാണുമ്പോഴെല്ലാം കളിക്കാൻ വേണ്ടി നിൽക്കുമെങ്കിലും അഗ്നിയുടെ മുഖത്തേക്ക് നോക്കി പേടിയോടെ കൈവലിക്കും. എന്നാൽ ഇന്ന് അപ്പു ഒത്തിരി സന്തോഷത്തിൽ നന്ദുവിന്റെ അടുത്ത് ചിരിച്ചു കളിച്ച് നിൽക്കുമ്പോൾ അഗ്നിയുടെ ഉള്ളിൽ ചെറിയ രീതിയിൽ സങ്കടം വന്നു. ഇതുപോലെ കളിച്ചു ചിരിച്ച് അപ്പുവിനെ കാണുന്നത് ഇപ്പോഴാണ്. അമ്മ എന്നത് ഒരു വലിയ ഘടകം തന്നെയാണെന്ന് കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ. ഒരിക്കലും ഒരു അച്ഛന് അമ്മയുടെ കടമകൾ ചെയ്യാൻ കഴിയില്ല എന്നല്ല, അമ്മ ചെയ്യുമ്പോൾ അതിന് പ്രത്യേകതകൾ കൂടുതലാണ്. അമ്മ, അച്ഛൻ എന്നത് എല്ലാവരുടെയും ജീവിതത്തിൽ രണ്ട് കണ്ണുകൾ പോലെയാണ്. രണ്ടും നഷ്ടമായാൽ നികത്താൻ കഴിയാത്ത നിധിയാണ്. രാത്രിയിൽ എല്ലാവരും ഡൈനിങ് ഹാളിലിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. നന്ദുവിന്റെ മടിയിലിരുന്നാണ് അപ്പു കഴിക്കുന്നത്. അപ്പു കഴിക്കുന്നതിന്റെ ഒപ്പം തിരിഞ്ഞ് അവളുടെ വായിലും വെച്ച് കൊടുക്കുന്നുണ്ട്. വായിലാകുന്നതിനേക്കാൾ കൂടുതൽ ദേഹത്താണ് വീഴുന്നത്. എന്നിട്ടും നന്ദു ഒന്നും മിണ്ടാതെ അവന്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അപ്പുവിനെ എടുത്ത് വായ കഴുകിച്ച് നന്ദുവും കൈ കഴുകി. അവിടെ എല്ലാവരും അവരെ തന്നെ നോക്കുകയാണ്. രണ്ടുപേരും അവരുടെ ലോകത്ത് മാത്രമാണ്. അമ്മയും മകനും. അവരുടെ ഇടയിൽ മറ്റാർക്കും കടന്നു ചെല്ലാൻ പോലും കഴിയാത്ത അത്രയും ദൃഢതയുണ്ട് അവരുടെ ബന്ധത്തിൽ. അതിൽ അഗ്നിക്ക് പോലും രണ്ടാം സ്ഥാനമാണ്. നന്ദുമോളെ, അപ്പുവിനെ എടുത്ത് ഹാളിലേക്ക് നടക്കാൻ പോയതും അഗ്നിയുടെ അമ്മ അവളെ വിളിച്ചു. എന്താ അമ്മേ? നന്ദു അവരെ നോക്കി ചോദിച്ചു. മോളുടെ ഡ്രസ്സിൽ മുഴുവൻ കറിയാക്കിയല്ലോ ചെക്കൻ. അമ്മ ഡ്രസ്സിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അതൊന്നും സാരമില്ല അമ്മേ, ഞാനത് മാറിക്കോളാം. നന്ദു അമ്മയോട് പറഞ്ഞ് റൂമിലേക്ക് റൂമിൽ ചെന്ന് അപ്പുവിനെ രാത്രി കിടക്കുമ്പോൾ ഇടാനുള്ള ഡ്രസ്സ് മാറ്റിക്കൊടുത്ത് നന്ദുവും ഫ്രഷായി വന്നു. അപ്പോഴാണ് അഗ്നി റൂമിലേക്ക് വന്നത്. അപ്പേ. അപ്പു അഗ്നിയുടെ അടുത്തേക്ക് ചെന്ന് അവന്റെ കയ്യിൽ പിടിച്ച് ബെഡിലിരുത്തി. നന്ദുവിന്റെ കയ്യിലും പിടിച്ച് അവളെയും ഇരുത്തി. അപ്പേ, സെൽഫി എടുക്ക്. അപ്പു അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. കുഞ്ഞാ, അടങ്ങിയിരിക്കെ, എന്തിനാ ഇപ്പൊ സെൽഫി എടുക്കുന്നേ?
അമ്മയുടെ അപ്പയുടെയും കൂടെ അപ്പുവിന് സെൽഫി എടുക്കണം. അപ്പു വാശി പിടിച്ചുകൊണ്ട് കരയാൻ തുടങ്ങി. അത് കണ്ടതും നന്ദു അവനെ എടുത്ത് മടിയിലേക്കിരുത്തി. അമ്മയുടെ ദേവൂട്ടൻ നല്ല കുട്ടിയല്ലേ? ദേ അമ്മയെ നോക്കിയേ, ബാഡ് കുട്ടികളെ ഇങ്ങനെ കരയാ. അമ്മയുടെ പൊന്ന് നല്ല കുട്ടിയല്ലേ? നമുക്ക് അപ്പയെ കൂട്ടാതെ സെൽഫി എടുക്കാം. അപ്പയെ കാണാനൊരു രസമില്ല, അതാ അപ്പ ഫോട്ടോ എടുക്കാൻ സമ്മതിക്കാത്തത്. നന്ദു പറഞ്ഞതും അപ്പൂട്ടൻ കരച്ചിൽ നിർത്തി അപ്പയെ നോക്കി. അഗ്നിയാണെങ്കിൽ ഇതുവരെ ഏറു പിടിച്ചു നടന്നിരുന്ന ഗൗരവമെല്ലാം കാറ്റഴിച്ചുവിട്ട ബലൂണായതുപോലെ മുഖമാകെ ചമ്മി. നന്ദുവിനെ അവനൊന്ന് കൂർപ്പിച്ചു നോക്കി. കുഞ്ഞവാ, നമുക്ക് സെൽഫി എടുക്കാം. അഗ്നി അപ്പുവിന്റെ കൈ നീട്ടിക്കൊണ്ട് പറഞ്ഞു. വേണ്ട, അപ്പയെ കാണാൻ ഭംഗിയില്ല, ഞാനും അമ്മയുമാ സൂപ്പർ. അപ്പു പറഞ്ഞതും നന്ദു ചിരിച്ചുകൊണ്ട് അഗ്നിയെ നോക്കി. അഗ്നി അവളെ കണ്ണുരുട്ടിക്കൊണ്ട് നോക്കി. നന്ദു പിന്നെ അവനെ നോക്കാനേ പോയില്ല. കുറച്ചു കഴിഞ്ഞതും അപ്പുവിന് ഉറക്കം വന്നു തുടങ്ങി. നന്ദു അവനെ കിടത്തി അവന്റെ അടുത്തേക്ക് കിടന്നു. അഗ്നിയും അവന്റെ അടുത്തായി കിടന്നു. അപ്പു രണ്ടാളുടെയും കയ്യിൽ മുറുക്കെ പിടിച്ച് പതിയെ ഉറക്കത്തിലേക്ക് വീണു. അപ്പുവിന്റെ കുഞ്ഞിളം ചുണ്ടിൽ എന്നുമില്ലാത്തൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. നാളുകളായിട്ട് അവൻ കാണുന്ന സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ. അപ്പു ഉറങ്ങിയതും നന്ദുവും അഗ്നിയും മുഖത്തോട് മുഖം നോക്കി. അഗ്നി അപ്പുവിനെ കൈ പതിയെ വേർപെടുത്തി എഴുന്നേറ്റ് ബാൽക്കണിയിലേക്ക് നടന്നു. നന്ദു പതിയെ എഴുന്നേറ്റ് അപ്പുവിന്റെ അടുത്ത് തലയിണ വെച്ചിട്ട് അഗ്നിയുടെ അടുത്തേക്ക് ചെന്നു. രണ്ടുപേരും കുറച്ചുനേരം പുറത്തെ ഇരുട്ടിലേക്ക് നോക്കി നിന്നു. നന്ദ, താൻ ഹാപ്പിയാണോ? അഗ്നി ചോദിച്ചു. നന്ദു അവനെ നോക്കി. അവനിൽ നിന്നും അങ്ങനെ ഒരു ചോദ്യം അവൾ പ്രതീക്ഷിച്ചിരുന്നില്ല. ദേവൂട്ടൻ, അവനെ കണ്ടത് മുതൽ ഒരു അമ്മയായ ഫീലായിരുന്നു എനിക്ക്. പലപ്പോഴും അവനെ എനിക്ക് മാത്രമായി എൻ്റെ സ്വന്തമായിട്ട് കിട്ടിയിരുന്നെങ്കിലെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ദേവൂട്ടനെ എനിക്ക് കിട്ടിയതിൽ സന്തോഷമുണ്ട്. അതേസമയം അഗ്നിയുടെ ലൈഫിൽ വന്നതിൽ സന്തോഷമാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അതിനൊരു ഉത്തരം നൽകാൻ എനിക്കൊരിക്കലും കഴിയില്ല. അഗ്നി ഹാപ്പിയാണോ? അഗ്നി കുറച്ചു നേരം ഒന്നും മിണ്ടിയില്ല. എൻ്റെ ഹാപ്പിനെസ് അപ്പുവിലാണ്. ആദ്യമായിട്ടാണ് അവൻ ഇത്രയും സന്തോഷത്തിൽ ചിരിച്ചു കളിച്ച് നിൽക്കുന്നത് ഞാൻ കാണുന്നത്. അവൻ്റെ അമ്മയുടെ സ്ഥാനത്ത് താൻ വന്നതുകൊണ്ടാണ് അവൻ ഇത്ര ഹാപ്പിയായിട്ടിരിക്കുന്നത്. അഗ്നി ഉള്ളിലുള്ളത് അതുപോലെ തന്നെ പറഞ്ഞു. അപ്പുവിന് വേണ്ടി മാത്രമാണ് ഞാനൊരു വിവാഹം ചെയ്തതെന്നല്ല, ജീവിതത്തിൽ അപ്പു അല്ലാതെ മറ്റൊരാളെ കൂടി വേണമെന്ന് തോന്നിയത് കൊണ്ടുകൂടിയാണ്. നമുക്ക് രണ്ടുപേർക്കും ഒരിക്കലും പെട്ടെന്ന് പൊരുത്തപ്പെട്ടു പോകാൻ കഴിയില്ല. പക്ഷെ മുൻപോട്ട് പോകുമ്പോൾ നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിക്കാൻ കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം. അഗ്നി പറഞ്ഞുകൊണ്ട് നന്ദുവിനെ നോക്കി. നന്ദു അവനെ നോക്കി നിൽക്കുകയാണ്. ഒത്തിരി നേരമായി, നേരം വൈകണ്ട, കിടന്നാലോ? അഗ്നി ചോദിച്ചതും നന്ദു മൂളിക്കൊണ്ട് അകത്തേക്ക് പോയി. അഗ്നിയും അവൾക്ക് പുറകെ നടന്ന് ബാൽക്കണി ഡോറടച്ചു. അപ്പു കിടക്കുന്നതിൻ്റെ സൈഡിലായി രണ്ടുപേരും കിടന്നു. മറ്റു ചിന്തകളെല്ലാം മാറ്റിവെച്ച് നല്ല നാളെ സ്വപ്നം കണ്ട് ഇരുവരും ഉറങ്ങി. പിറ്റേന്ന് നന്ദു നേരത്തെ എഴുന്നേറ്റ് ഫ്രഷായി ഒരു ചുരിദാറുമിട്ട് തലയിൽ തോർത്തും ചുറ്റി വാഷ്റൂമിന്റെ പുറത്തേക്കിറങ്ങി. അപ്പോഴാണ് അഗ്നി ഉണർന്നത്. അവളെ കണ്ടതും അവന്റെ കണ്ണുകൾ വിടർന്നു. മുഖത്ത് പറ്റിപ്പിടിച്ചിരിക്കുന്ന വെള്ളത്തുള്ളികളും അതിമാഞ്ഞ സിന്ദൂരവും അവൻ ചാർത്തിയ താലിയും അവൾക്ക് പ്രത്യേക ഭംഗി നൽകി. അഗ്നി ഉണർന്നത് നന്ദു കണ്ടിരുന്നില്ല. അവൾ നേരെ അതിൽ തുറന്ന് പുറത്തേക്ക് പോയി. അഗ്നിക്ക് പുതിയ കാഴ്ചകളായിരുന്നു ഇതെല്ലാം. കാരണം ദിവ്യ ഇങ്ങനെ ആയിരുന്നില്ല. പത്ത് മണിവരെ കിടന്നുറങ്ങും. ഒരാളുടെ കാര്യം പോലും ശ്രദ്ധിച്ചിരുന്നില്ല. കുഞ്ഞുണ്ടായാൽ മാറ്റം വരുമെന്ന് വിചാരിച്ചെങ്കിലും അതും ഉണ്ടായില്ല. ഒരിക്കൽ ഓഫീസിൽ പോകാൻ നേരം അവൻ റെഡിയായി ദിവ്യയെ വിളിച്ചുണർത്തിയത് അവൻ ഓർത്തു. What the rubbish! നിനക്ക് പോണമെങ്കിൽ നീ പോകണം. അതിനെന്തിനാ എൻ്റെ ഉറക്കം കളയുന്നേ? രണ്ട് മൂന്ന് ദിവസം ഉറക്കം കളഞ്ഞ ക്ഷീണത്തിൽ ഉറങ്ങാൻ കിടക്കുമ്പോഴാ ഒരു ന്യൂസൻസ്. ദേഷ്യത്തിൽ അവൾ തനിക്ക് നേരെ അലറി. അന്നും അവളോടൊരു വഴക്കിനോ തിരിച്ചു ദേഷ്യപ്പെടാനോ നിന്നിരുന്നില്ല. ഒന്നും മിണ്ടാതെ ഇറങ്ങിപ്പോയി. അതിനുശേഷം ഒരിക്കൽ പോലും അവളിൽ നിന്ന് ഒന്നും ആഗ്രഹിച്ചിരുന്നില്ല. പെട്ടെന്ന് അവന്റെ മുൻപിലേക്ക് ആവി പറക്കുന്ന ഒരു ചായക്കപ്പ് വന്നതും അവൻ മുഖമുയർത്തി നോക്കിയപ്പോൾ നന്ദുവാണ്. ഒരു പുഞ്ചിരിയോടെ തനിക്ക് നേരെ ചായക്കപ്പ് നീട്ടുന്നവളെ കണ്ടതും അവൻ ആ കപ്പ് വാങ്ങി. അഗ്നിയുടെ ചായയുടെ കടുപ്പമൊന്നും എനിക്കറിയില്ല കേട്ടോ. രാവിലെ എഴുന്നേറ്റാൽ ഒരു കപ്പ് ചായ എനിക്ക് നിർബന്ധമാ. അതുകൊണ്ട് എനിക്കിട്ടപ്പോ അഗ്നിക്കും കൊണ്ടുതരാൻ തോന്നി. നന്ദു അതും പറഞ്ഞു പറഞ്ഞുകൊണ്ട് മുടിയിൽ കെട്ടിയ തോർത്തഴിച്ച് മുടി ഉണക്കാൻ തുടങ്ങി. അഗ്നി ചായ കുടിച്ചുകൊണ്ട് അവളെ നോക്കി. എന്തൊക്കെയോ ഒരു പ്രത്യേകത അവളിൽ ഉള്ളതുപോലെ, മനസ്സിൽ അവളോട് ഒരടുപ്പമുള്ളതുപോലെ. കുറച്ചു കഴിഞ്ഞ് അപ്പൂട്ടനെ എഴുന്നേറ്റ് അവനെ ഫ്രഷായി ഒരു ഗ്ലാസ് പാല് കുടിപ്പിച്ച് നന്ദു. എന്നുമില്ലാത്ത വാശി നന്ദുവിനോട് കാണിക്കുന്നുണ്ട് അപ്പു. എന്നാൽ അതിനെയെല്ലാം സ്നേഹത്തോടെ നന്ദു മാറ്റിയെടുത്തു. ഒച്ചയും ബഹളവും കൊണ്ട് വീട് ഉണർന്നതുപോലെയായിരുന്നു. ഓഫീസിൽ പോകാൻ റെഡിയാകുന്ന അഗ്നി താഴെയുള്ള ശബ്ദമെല്ലാം കേൾക്കുന്നുണ്ട്. മോനും തമ്മിലുള്ള ഒച്ച ഉയർന്ന് കേൾക്കുന്നുണ്ട്. എല്ലാം ഒരു പുതുമ പോലെ തോന്നി അവന്. ഒരുപാട് ഇഷ്ടം തോന്നി. അഗ്നി റെഡിയായി ഇറങ്ങുമ്പോൾ ടേബിളിലിരിക്കുന്ന ഫോൺ ബെല്ലടിച്ചു കേൾക്കുന്നത് നന്ദുവിന്റെ ഫോണാണ്. അച്ഛ എന്ന ഡിസ്പ്ലേയിൽ കണ്ടതും അഗ്നി കോൾ എടുത്തു. ഹലോ അച്ഛ, ഇത് അഗ്നിയാ. നന്ദ താഴെയാണ്. ആണോ? ഞാൻ വെറുതെ വിളിച്ചതാ. അവള് വിളിച്ചപ്പോൾ ഞാൻ ഉറങ്ങുമായിരുന്നു. എന്നാൽ ഞാൻ നന്ദയുടെ കയ്യിൽ കൊടുക്കാം എന്നും പറഞ്ഞ് അഗ്നി ഫോണുമായി താഴേക്ക് പോയി. ഡൈനിങ് ടേബിളിലിരുത്തി അപ്പുവിന് ഫുഡ് കൊടുക്കുകയാണ് നന്ദു. അഗ്നി ഫോൺ അവളുടെ നേരെ നീട്ടി. നന്ദു അവനെ ഒന്ന് നോക്കി ഫോൺ വാങ്ങി ചെവിയിലേക്ക് വെച്ചു. അച്ഛനാണെന്ന് അറിഞ്ഞതും അവൾ അപ്പുവിന് ഭക്ഷണം കൊടുത്തുകൊണ്ട് സംസാരിച്ചു. ഇടയ്ക്ക് അപ്പുവും ഫോൺ പിടിച്ചു വാങ്ങി സംസാരിക്കുന്നുണ്ട്. അച്ഛൻ ഫോൺ വെച്ചതും നന്ദു അപ്പുവിന്റെ വായയും മുഖവും കഴുകിക്കൊടുത്തു. മോളെ നീയും ഇരിക്ക്, രാവിലെ അച്ഛക്കന്റെ കൂടെ നടക്കുകയല്ലേ, അമ്മ അവളോടായി പറഞ്ഞതും നന്ദു പ്ലേറ്റ് എടുത്ത് ഭക്ഷണം വിളമ്പി കഴിക്കാൻ തുടങ്ങി. സച്ചുവേട്ടാ. എന്താ പെണ്ണേ? നന്ദു വിളിച്ചിരുന്നോ? ഇല്ലടി, ചെറിയച്ഛനെ വിളിച്ചു എന്ന് പറഞ്ഞു. എന്നിട്ട് അവളെന്ത് പറഞ്ഞു? അവൾക്കവിടെ സുഖമാണോ? വിഷമമൊന്നും ഇല്ലല്ലോ? നിമ്മി നിർത്താതെ ഓരോന്നും ചോദിച്ചു. ഒന്ന് പതുക്കെ പറ പെണ്ണേ, അവൾക്ക് കുഴപ്പമൊന്നുമില്ല. ഒരുപാട് വേദനിച്ചവളാ. ഇനിയും മുറിവേറ്റ സഹിക്കാൻ കഴിയില്ല. അവൾ അനുഭവിച്ച വേദനകൾ കേട്ടപ്പോൾ നെഞ്ചു പൊട്ടി രക്തം കിരിഞ്ഞു വന്നിട്ടുണ്ട് സച്ചിയേട്ടാ. നിമ്മി നിശ്വാസത്തോടെ പറഞ്ഞു നിർത്തി. ഇനി അവൾക്ക് ഒരു സങ്കടവും ഉണ്ടാവില്ല. അവൾ ഹാപ്പിയായിട്ടിരിക്കും. കാരണം അഗ്നി നല്ലവനാ. സച്ചിയുടെ വാക്കുകളിൽ അഗ്നിയോടുള്ള വിശ്വാസമുണ്ടായിരുന്നു. എന്തൊക്കെയാ ആരതി ചേച്ചി പറയുന്നേ? അഗ്നിയേട്ടന്റെ കല്യാണം കഴിഞ്ഞെന്നോ? ഫോണിൽ കൂടി ദീപ്തിയോട് കല്യാണം കഴിഞ്ഞത് പറയുകയാണ് ആരതി. അതേ ദീപ്തി, ഇന്നലെയായിരുന്നു. ആരെ അറിയിക്കാതെ പെട്ടെന്ന് നടത്തിയ കല്യാണമാ. എന്നിട്ട് ആരതി ചേച്ചി ഇപ്പോഴാണോ പറയുന്നേ? നിന്നോട് പറയാൻ വേണ്ടി ഫോൺ വിളിച്ചതായിരുന്നു, പക്ഷെ നിന്റെ ഫോൺ ഓഫായിരുന്നു. അപ്പോഴാ ദീപ്തി ആ കാര്യം ഓർത്തത്. രണ്ട് ദിവസമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നില്ല. ഒപ്പം ഫോൺ ഓഫാക്കി വെച്ചു. എന്തായാലും ചേച്ചി, ഞാൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അഗ്നിയേട്ടന്റെ ഭാര്യയായിട്ട് ഞാൻ മതി, മറ്റൊരുത്തി അവിടെ വേണ്ട. ദേഷ്യത്തിൽ ദീപ്തി പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. ആരതിയുടെ ഉള്ളിൽ നന്ദുവിനോടും അപ്പുവിനോടുമുള്ള വെറുപ്പ് നിറഞ്ഞു.